രാഷ്ട്രീയ കൊള്ളസംഘങ്ങൾ ജയിച്ചു. പൊതുജനം, യജമാനന്മാരായ ജനം വീണ്ടും കഴുതകളായി. ഇന്ന് ഈ വീഡിയോ ഇടാൻ കാരണം, നമ്മൾ ആവേശജനകമായ ഇലക്ഷൻ കഴിഞ്ഞു. നമ്മൾ തിരഞ്ഞെടുത്ത പ്രതിനിധികൾ പാർലമെൻറ്റിലേക്ക് പോവുകയാണ്. അവരുടെ ജോലി എന്താണെന്ന് ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ജനങ്ങൾ? ഇവർക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന ജോലി എന്താണ്? ഇവർ തിരഞ്ഞെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെപ്പറ്റി ഒരു നിമിഷമെങ്കിലും ചിന്തിച്ച ഒരു വോട്ടറെങ്കിലും ഈ രാജ്യത്തുണ്ടോ? അതുകൊണ്ടാണ് പൊതുജനം വീണ്ടും കഴുതകളായി എന്ന് പറയുന്നത്. അവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ജോലി, അവർ ചെയ്യേണ്ടത് ജോലി കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ ഓരോ വോട്ടർമാരും അതിന് അധികാരവും അവകാശവുമുള്ളവരാണ്. അവർ ചെയ്യേണ്ട ജോലി ഭരണഘടനയുടെ ലക്ഷ്യത്തിന് വേണ്ടി നിയമം നിർമ്മിക്കുക എന്നുള്ളതാണ്. ഈ നിയമനിർമ്മാണം അവർ ചെയ്തില്ലെങ്കിൽ അവർ പോകുന്നതിൻ്റെ ഒരു പ്രയോജനവുമില്ല. കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് ചെലവഴിച്ചിട്ട് ആണിത് ഈ ഇലക്ഷൻ ഫേസ് ചെയ്തത്. ഈ ഇലക്ഷനിൽ ജയിച്ചു പോകുന്ന കാൻഡിഡേറ്റ്സ് ചെയ്യേണ്ട ജോലി എന്താണെന്ന് ഒരു പ്രാവശ്യമെങ്കിലും ചിന്തിക്കാൻ കഴിവുള്ള ഒരു വോട്ടറെങ്കിലും ഈ രാജ്യത്തുണ്ടോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പൊതുജനം കഴുതകളാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒരിക്കലും ഇവർക്ക് മാറ്റം വരില്ല. ഇനി അടുത്ത അഞ്ച് വർഷം കഴിഞ്ഞാണ് നമ്മൾ വീണ്ടും ഈ തപ്പുകൊട്ടും അതുപോലെ തന്നെ ഈ ഈ പിന്നെ ബഹളമൊക്കെ കണ്ട് നമ്മളുടെ പണവും മുടക്കി നമ്മൾ വീണ്ടും ജയിപ്പിക്കാൻ പോകുന്നു. ഇവരിതേ പ്രോസസ്സ് തന്നെ ചെയ്യാൻ പോകും. രാഷ്ട്രീയ കൊള്ള സംഘങ്ങളാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. ഇവർക്ക് ഒരിക്കലും ഭരണഘടനാപരമായി പ്രവർത്തിച്ചതായിട്ട് യാതൊരു റെക്കോർഡ്സുമില്ല. എഴുപത്തഞ്ച് വർഷമായിട്ടും സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തഞ്ച് വർഷമായിട്ടും ഇവർ രാഷ്ട്രത്തിൻ്റെ ഭരണഘടനയുടെ ലക്ഷ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വട്ടപൂജ്യമാണ് ഉത്തരം. അവർക്കൊന്നും പറയാനില്ല. അവർക്ക് പറയാനുള്ളത് പരസ്പരം കുറ്റം പറയുന്ന രാഷ്ട്രീയ കൊള്ള സംഘങ്ങൾ തമ്മിൽ പരസ്പരം കുറ്റം പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മൃദുല വികാരങ്ങളെ ഉത്തേജിപ്പിച്ച് അതിൽ നിന്ന് അവരുടെ വോട്ട് നേടി പാർലമെൻറ്റിൽ പോയിട്ട് ആ പാർലമെൻറ്റിൽ പോയിട്ട് ഇവർക്ക് ഫണ്ട് ചെയ്ത അഴിമതിക്കാരായ രാഷ്ട്രീയ മത കൊള്ളസംഘങ്ങളിൽപ്പെട്ട അഴിമതിക്കാരായവരും സാമ്പത്തിക കുറ്റവാളികൾക്കൊക്കെ അനുയോജ്യമായ നിയമനിർമ്മാണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. അടിയന്തരമായിട്ട് ഈ ഓരോ വോട്ടർമാരും ഈ നിങ്ങളുടെ മണ്ഡലങ്ങളിലുള്ള പാർലമെൻറ്റ് അംഗത്തിന് രജിസ്റ്റേർഡ് നോട്ടീസ് അയക്കണം. ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നിയമമാക്കണമെന്ന ഉള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിയമമാക്കാൻ ഇവരെന്ത് ചെയ്യുന്നു? ഇവരെന്തെങ്കിലും ഒരു സബ്മിഷൻ പാർലമെൻറ്റിൽ കൊണ്ടുവന്നോ അല്ലെങ്കിൽ കൊണ്ടുവരണം എന്ന് ആവശ്യപ്പെടണം. അതാണ് ചെയ്യേണ്ടത്. ജനങ്ങൾക്ക് പ്രയോജനകരമായ രീതിയിൽ ഈ ഇലക്ഷനെ മാറ്റി തീർക്കണമെങ്കിൽ ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും നിയമമാക്കിയേ പറ്റൂ. അല്ലാതെ വേറൊരു മാർഗമില്ല. ഇവിടുത്തെ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും അതിലൂടെ പരിഹരിക്കപ്പെടും. അത് ചെയ്യാതെ ഇവർ പോയിട്ട് ഇവരുടെ ഇവരുടെ രാഷ്ട്രീയ കൊള്ളസംഘങ്ങൾ പറയുന്ന മാതിരി ചില പ്രവർത്തികൾ അവിടെ ചെയ്തുകൊണ്ട് അഴിമതി വർദ്ധിപ്പിക്കാനുള്ള രീതികളാണ് ഇവർ കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷമായിട്ട് ചെയ്തു വരുന്നത്.
അതിനൊരു വ്യത്യാസവും വരുത്തണമെന്ന് ഇവിടുത്തെ ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത രീതിയിലാണ് അവർ ഈ ഇലക്ഷന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാക്കാം. ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം വളരെ വിശദമായിട്ട് ചർച്ചകളൊക്കെ ചെയ്യുന്നുണ്ട്. എങ്കിൽ തന്നെയും ആരും പറയുന്നില്ല ഇവരെന്താണ് ചെയ്യേണ്ടത്, ഇവരുടെ ജോലി എന്താണ്, ഇവർ ജോലി ചെയ്തിട്ടുണ്ടോ, ഭരണഘടനാപരമായിട്ട് ചെയ്തിട്ടുണ്ടോ. പലരും കഴിഞ്ഞ പ്രാവശ്യം പോയവർ പലരും തന്നെ വീണ്ടും സെലക്ട് ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം പോയിട്ട് രാഷ്ട്രത്തിൻ്റെ ഭരണഘടന ലക്ഷ്യമായി സോഷ്യലിസവും മതേതരത്വവും എടുത്തു കളഞ്ഞെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഒരു നടപടിക്രമങ്ങൾ ഇവർ ചെയ്തോ? അടിസ്ഥാനപരമായിട്ട് ഭരണഘടനയെ അടിസ്ഥാനപ്പെടുത്തി അല്ലാതെ വേറെ ഒന്നും ഇവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഭരണഘടനാപരമായിട്ടുള്ള ആ അടിസ്ഥാന ലക്ഷ്യത്തെ തകർത്ത എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും. ഞങ്ങൾ ഭരണഘടനാ കോടതി പല പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുത്തു. ഈ ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സി നാൽപ്പത്തേഴും നടപ്പാക്കാത്തത് കൊണ്ടും ഭരണഘടനയുടെ അടിസ്ഥാന ലക്ഷ്യം മാറ്റിമറിച്ചതുകൊണ്ടും ഇന്ത്യൻ ശിക്ഷാ നിയമം നൂറ്റി അറുപത്താറ് എ, ഇരുന്നൂറ്റി പതിനേഴ്, ഇരുന്നൂറ്റി പതിനെട്ട് Prevention for Insult National Honour Act പ്രകാരം ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് കാണിച്ചുകൊണ്ട് പല പോലീസ് സ്റ്റേഷനിലും ഞങ്ങൾ പരാതി കൊടുത്തു. അപ്പോൾ ചില പോലീസുകാരൊക്കെ പറയും ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ ജോലി രാജിവെച്ച് പോകണം മിസ്റ്റർ. നിങ്ങൾക്ക് ഇത്രയും വലിയ ശമ്പളം തരുന്നത് ഈ സാധാരണക്കാരനെ വഴിയിൽ നിന്ന് അഞ്ഞൂറും അറുന്നൂറും ആയിരം ഒക്കെ മേടിച്ചെടുക്കാനല്ല. ഇതുപോലെ അഴിമതിക്കാരായ ആരാണെങ്കിലും അത് ഉന്നതയിലിരിക്കുന്നവർ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അത് ഉന്നതമായിട്ട് തന്നെ കരുതണം. അത് നിങ്ങൾക്ക് സ്വമേധയാ കേസെടുക്കാനുള്ള അധികാരം തന്നിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും ഈ മന്ത്രിമാരുടെയോ എം എൽ എമാരുടെയോ എം പിമാരുടെയോ താഴെയല്ല, നിങ്ങൾ അവരുടെ മേലെയാണ്. ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപത്തഞ്ചാം വകുപ്പ് പ്രകാരം ഫസ്റ്റ് ജുഡീഷ്യറി, സെക്കൻഡ് എക്സിക്യൂട്ടീവ്സ്, എക്സിക്യൂട്ടീവ്സിൽ പെട്ടതാണ് പോലീസ്. നിങ്ങളുടെ താഴെയാണ് ഈ മന്ത്രിമാർ, എം എൽ എമാർ, എം പിമാരെല്ലാം. അപ്പോൾ അവർ അവരുടെ ജോലി ചെയ്തില്ലെങ്കിൽ, അത് അനാസ്ഥ കാണിച്ചു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വകുപ്പുകളുണ്ട്. നിങ്ങൾക്കറിയില്ലെങ്കിൽ ആ വകുപ്പുകൾ വെച്ച് പരാതി തന്ന പൗരന്മാർക്കെതിരെ നിങ്ങൾ അനാവശ്യമായിട്ട് നിങ്ങൾ പറയും ഇത് ഞങ്ങൾക്ക് എന്ത് ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജോലി എന്താണ്? ഈ കാക്കിച്ചട്ട ചെയ്തിട്ടുണ്ട് ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുകൂലമായിട്ട് ചെയ്യാനാണോ നിങ്ങൾക്ക് ഞങ്ങൾ ശമ്പളം തരുന്നത്? നിങ്ങൾക്ക് ലജ്ജയില്ലേ ഇങ്ങനെ ശമ്പളം മേടിച്ചുകൊണ്ട് അവിടെ കുത്തിയിരിക്കാനായിട്ട്? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്രയും വേഗം ഈ ഭരണഘടനാപരമായി പ്രവർത്തിക്കാത്തവർക്കെതിരെ സ്വമേധയാ ഓരോ പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ധൈര്യമില്ലെങ്കിൽ ജനങ്ങൾ പരാതി തരുമ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ കേസെടുക്കാം. അതൊന്നും ചെയ്യാതെ നിങ്ങൾ അവിടെ ഇരുന്നിട്ട് ഇവർക്ക് ഓശാന പാടിക്കൊണ്ടും കുറച്ച് യൂണിയൻ ഉണ്ടാക്കിക്കൊണ്ടും ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയെ തകർക്കുന്നവർക്കെതിരെ അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ചിട്ട് സാധാരണക്കാരനെ ഇടിക്കുക, തല്ലുക, കുത്തുക, വെട്ടുക എന്നുള്ള രീതിയിൽ പോകാൻ നിങ്ങൾക്കൊരിക്കലും അനുവാദമില്ല, അധികാരമില്ല. അതുപോലെ തന്നെ ഭരണഘടനാപരമായിട്ടുള്ള യാതൊരു സാധ്യതയും അതിലില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും വേഗം ഭരണഘടനാ ലംഘനം നടത്തുന്നവരെ, നിങ്ങളുടെ അധികാരപരിധിയിൽ ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും ലംഘിക്കുന്നവരെ പിടിച്ച് കോടതി കൊണ്ടേ കൊടുക്കണം. അതാണ് നിങ്ങളുടെ ജോലി. കോടതിയാണ് ശിക്ഷിക്കേണ്ടവരെ, നിങ്ങളല്ല. അപ്പോൾ ആ ഭരണഘടനയുടെ മുപ്പത്തൊമ്പത് ബിയും സിയും എന്ന് പറഞ്ഞ ധനം ഒരു സ്ഥലത്തും കുന്നുകൂടാൻ പാടില്ലെന്നും ധനം എല്ലാ പ്രജകൾക്കും ഒരുപോലെ ഉപകാരപ്രദമായ രീതിയിലാക്കി തീർക്കണമെന്നും പറയുകയും നാൽപ്പത്തേഴ് പറയുന്നത് സമീകൃതാഹാരം ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ് പ്രാഥമിക ദൗത്യമെന്നാണ്.
അതിലൂടെ ആ അതിൻ്റെ അതിനോടൊപ്പം തന്നെ പറയുന്നു മദ്യം മരുന്നിനല്ലാതെ ഉപയോഗിക്കരുതെന്നൊക്കെ പറയുമ്പോൾ അതിന് വിരുദ്ധമായിട്ട് നിങ്ങളുടെ സ്റ്റേഷൻ്റെ അതിർത്തിയിൽ ഏതെങ്കിലും ഒരു വ്യക്തി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഇങ്ങനെ കുറ്റം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥൻ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വമേധയാ കേസെടുക്കാം. സുവോ മോട്ടോ ആക്ട് അനുസരിച്ച് കേസെടുക്കാം. അങ്ങനെ കേസെടുത്തിട്ട് അവരെ ശിക്ഷിക്കണം. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഇൻസ്റ്റൻസ് കണ്ടു കഴിയുമ്പോൾ ആരും ഇതുപോലെ ധനം കുന്നുകൂട്ടാനോ അല്ലെങ്കിൽ ഈ മദ്യം മരുന്നിനല്ലാതെ ഉപയോഗിക്കുന്ന രീതിയിലൊക്കെ ഉപേക്ഷിക്കും. ജനങ്ങൾ സമാധാനവും സന്തുഷ്ടിയിലും ജീവിക്കാനുള്ള അവസരം ഉണ്ടാകും. അതിനുവേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഭരണഘടനയാണ്. ആ ഭരണഘടന അനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് എനിക്ക് ഞങ്ങളുടെ ഭരണഘടനാ കോടതിക്ക് നിങ്ങളോട് പറയാം, ജനങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സെലക്ട് ചെയ്ത ആ പ്രതിനിധി ആരായാലും അവർക്ക് നിങ്ങൾ നോട്ടീസ് അയക്കുക. ഭരണഘടന മുപ്പത്തൊമ്പത് ബിയും സിയും നാൽപ്പത്തേഴും അടിയന്തരമായി നിയമമാക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക എന്നുള്ളത്. അതൊരു ശബ്ദം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് വരണം. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും കഴുതകളായി തന്നെ തുടരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. Thank you very much.